അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2 ദിവസം മുമ്പ് തിരുവനന്തപുരം ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട ദേവേന്ദു എന്നു പേരുള്ള 2 വയസ്സുകാരിയായ പൊന്നുമോൾ ജീവനോടുകൂടെ ആഴമുള്ള കിണറ്റിലേക്ക് എറിഞ്ഞു കൊലപ്പെടുത്തിയ ആ പിഞ്ചു പൈതലിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകളൊക്കെ ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്, ലജ്ജിപ്പിക്കുന്നതാണ്. ഒരു സഹോദരനും സഹോദരിയും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തിന്റെ കഥകൾ. ഒരമ്മയുടെ ഗർഭാശയത്തിൽ, ഒരമ്മയുടെ വയറ്റിൽ പിറന്ന ഒരു ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള വഴിവിട്ട അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ, അവിശുദ്ധ ബന്ധത്തിന്റെ വളരെയേറെ ലജ്ജിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പ് നമ്മൾ ആ ഒരു വാർത്ത കേട്ട സമയത്ത് വല്ലാതെ വേദനിച്ചു പോയതാണ്. 2 വയസ്സുകാരിയായ ഒരു പിഞ്ചു പൈതലിനോട് ആ വീട്ടുകാർ ചെയ്ത ക്രൂരത. രാവിലെ എണീച്ച് കുഞ്ഞിനെ കാണാനില്ല എന്ന് പറയുന്നു. അയൽക്കാരും നാട്ടുകാരും ജനപ്രതിനിധികളും പോലീസും ഒക്കെ അവിടെ എത്തുന്ന സമയത്തൊന്നും ഇവർക്ക് യാതൊരുവിധ ഭാവവ്യത്യാസവും ഇല്ലാതെ ഇവരിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവർ ചോദിക്കുമ്പോൾ കുട്ടിയെ കാണുന്നില്ല, ഇന്നലെ രാത്രി എന്നോടൊപ്പം കടന്നതാണ്, കുട്ടിയെ നേരം പുലർന്നപ്പോൾ കാണുന്നില്ല എന്നാണ് കുട്ടിയുടെ അമ്മ ശ്രീതു പറയുന്നത്. ഏതായാലും ഇവരുടെ ഒരു ഭാവവ്യത്യാസമൊന്നുമില്ല. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അമ്മയ്ക്കുണ്ടാവുന്ന വേദനയൊന്നും ഇവരിൽ കാണുന്നില്ല. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അമ്മാവനുണ്ടാവുന്ന ബേജാറ്, ഒരു അമ്മൂമ്മയ്ക്കുണ്ടാവുന്ന ബേജാറൊന്നും അവിടെ കാണുന്നില്ല. പോലീസിന് സംശയം തോന്നി. പോലീസ് ആ വീട് ആകപ്പാടൊന്ന് പരിശോധിച്ചു. വീട്ടിൽ ചില ഒരു സുഖകരമല്ലാത്ത ചിലതൊക്കെ വീട്ടിൽ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അമ്മാവന്റെ റൂമിൽ എന്തോ കത്തിച്ചിരിക്കുന്നു, അത് കത്തിച്ചത് തന്നെയാണ്. അതോടൊപ്പം തന്നെ വീടിന്റെ മറ്റൊരു ഭാഗത്ത് ചെറിയ 3 കുരുക്കുകൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടി കയറ് കെട്ടുന്നത് പോലെ ഒരു ബലമില്ലാത്ത ചൂട് കൊണ്ട് കയറുകൊണ്ട് 3 കുരുക്കുണ്ടാക്കി വെച്ചിരിക്കുന്നു. എന്തൊക്കെയോ ചില അസ്വസ്ഥത, ഒരു അസ്വാഭാവികത പോലീസിന് അവിടെ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. ഉടനെ തന്നെ പോലീസ് 3 പേരെയും, ഈ അമ്മാവനെയും അതുപോലെ തന്നെ കുട്ടിയുടെ അമ്മയെയും അച്ഛനെയും, ഈ 4 പേരെയും അമ്മൂമ്മയും ഒക്കെ പോലീസ് ഇങ്ങനെ പരസ്പരം ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ സംസാരം പരസ്പരം വൈരുദ്ധ്യമാണ്. ആദ്യം ശ്രീതു അമ്മ പറയുന്നു എന്റെ അടുക്കലാണ് കുട്ടി കടന്നത് എന്ന്, പിന്നെ പറയുന്നു അമ്മാവന്റെ അടുക്കലാണ്, അമ്മൂമ്മയുടെ അടുക്കലാണ്, അച്ഛന്റെ അടുക്കലാണ് കടന്നത് എന്നൊക്കെ. ഇങ്ങനെ പരസ്പരം വൈരുദ്ധ്യമായിട്ടുള്ള ഇവരുടെ സംസാരം കേട്ടപ്പോൾ തന്നെ പോലീസിന് ഇതിലെന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലായി. പിന്നീട് പോലീസ് ഇങ്ങനെ പരിശോധിച്ചപ്പോൾ ആദ്യം എല്ലാവരും കരുതിയത് കുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയതാണ് എന്നാണ്. എല്ലാവരും അതൊക്കെ കരുതിയിട്ടാണ് എല്ലായിടത്തും തിരയണം. ആ നാട് ബാലരാമപുരം മുഴുവൻ അരിച്ച് പെറുക്കാൻ തുടങ്ങുമ്പോഴാണ് പോലീസിന് ഇതിലെന്തൊക്കെയോ ചില അസ്വാഭാവികതയുണ്ട് എന്ന് മനസ്സിലാവുന്നത്. പോലീസ് ആ ഭാഗം മുഴുവൻ പരിശോധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞാൽ പരിസരത്തുള്ള ജലാശയങ്ങളും മറ്റുമൊക്കെ പരിശോധിക്കും. അക്കൂട്ടത്തിലാണ് ഇവരുടെ തൊട്ട് സമീപത്തുള്ള കിണർ പോലീസ് പരിശോധിക്കുന്നത്. കിണറിലൊരു തുണി കാണുന്നു. പോലീസ് എന്താണ് ഈ തുണിയെന്ന് ചോദിച്ചപ്പോൾ ഈ വീട്ടുകാരുടെ മറുപടി അത് ഞങ്ങൾ അയലിൽ ഉണങ്ങാനിട്ട തുണി താഴെ വീണതാണ് എന്നായിരുന്നു. പോലീസ് പറഞ്ഞത് അങ്ങനെയൊന്നും ആവാനുള്ള സാധ്യതയില്ല. ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുന്നു. ഫയർഫോഴ്സ് വന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ 2 വയസ്സുകാരിയായ പിഞ്ചു കുഞ്ഞിന്റെ ഡ്രസ്സായിരുന്നത്. കുഞ്ഞുണ്ടായിരുന്നു ആ കിണറ്റിൽ, ആഴമുള്ള കിണർ. ഏതായാലും കുഞ്ഞിനെ ജീവനോടെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞില്ല. പോലീസ് ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഹരികുമാർ എന്ന് പറയുന്ന അമ്മാവൻ ആദ്യം പോലീസുകാർ വന്ന സമയത്ത് പോലീസുകാർ ഈ അമ്മാവനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഹരികുമാർ പറഞ്ഞത്, നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കുന്നത്, കുട്ടി കാണാതെ നിങ്ങൾ എന്നോടാണോ ചോദിക്കുക എന്ന് പറഞ്ഞ് പോലീസിനോട് കയർത്തു സംസാരിച്ചിരുന്നു എന്നുള്ളതാണ്. സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസ് ചോദ്യം ചെയ്ത സമയത്ത് ഇയാൾ താൻ തന്നെയാണ് ഈ കൃത്യം നിർവഹിച്ചത്, താനാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന് തുറന്ന് സമ്മതിക്കുകയായിരുന്നു. താൻ ജീവനോടുകൂടെ കുഞ്ഞിനെ കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടതാണ് എന്ന്. ഏതായാലും പോലീസിന് അവിടെ നിന്നും സംശയം തീർന്നിട്ടില്ല. കുഞ്ഞിനെ ജീവനോടുകൂടെ കൊണ്ടിട്ടു, പക്ഷേ ഇതിൽ അമ്മയ്ക്ക് എന്താണ് പങ്ക് എന്നുള്ളത് പോലീസിന് മനസ്സിലാവണമായിരുന്നു. കാരണം അമ്മയുടെ മുഖത്തിൽ യാതൊരുവിധ ഭാവവ്യത്യാസമില്ല, ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ഒന്നും അമ്മയ്ക്കില്ല. അമ്മയും ഇതിന്റെ പുറകിലുണ്ട് എന്ന് തന്നെയാണ് പോലീസിന് കൃത്യമായ ഡൗട്ട് ഉണ്ടായിരുന്നത്. അമ്മയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പിന്നെ ഇവർ തമ്മിൽ വേണ്ടാത്ത ചില ബന്ധങ്ങളും മറ്റുമൊക്കെ ഉണ്ട് എന്ന് പോലീസിന് മനസ്സിലാവുന്നത്. ഈ അമ്മയും അമ്മാവനും തമ്മിൽ ഒരു നല്ലൊരു ബന്ധമല്ല. കുട്ടിയുടെ അച്ഛനായ ശ്രീജിത്തുമായി ശ്രീതു അകന്നാണ് കഴിയുന്നത്. ഈ സംഭവം നടക്കുന്ന ദിവസമാണ് ശ്രീതു ആ വീട്ടിലേക്ക് വരുന്നത്. അതിനൊരു കാരണമുണ്ട്. അന്ന് ഈ ശ്രീതുവിന്റെ അച്ഛൻ മരിച്ചതിന്റെ 16 ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ നടക്കേണ്ടതുണ്ടായിരുന്നു, ചടങ്ങുകൾ നടക്കേണ്ടതുണ്ടായിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ശ്രീതുവിന്റെ, കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ അച്ഛൻ ശ്രീജിത്ത് ആ വീട്ടിലേക്ക് അന്ന് വരുന്നത്. ആ ഒരു ദിവസമാണ് ഈ കൊലപാതകത്തിന് വേണ്ടി ഇവർ തെരഞ്ഞെടുത്തത്. എന്തോ കൃത്യമായൊരു മോട്ടീവ്, കൃത്യമായൊരു ലക്ഷ്യം, ഒരു കാരണം ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിപ്പോഴും പോലീസ് എന്താണ് എന്ന് കൃത്യമായി പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഇതിന്റെ പേരിലൊരു ജോത്സ്യനെയൊക്കെ, ഒരു മുട്ടസ്വാമി എന്ന പേരിലുള്ള ഒരു ജോത്സ്യനെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുട്ടസ്വാമിയിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഈ ഹരികുമാർ എന്ന് പറയുന്ന വ്യക്തി അത്ര നല്ലൊരു വ്യക്തിയൊന്നുമല്ല എന്നാണ് അവിടുത്തെ നാട്ടുകാരുടെ സംസാരത്തിൽ നിന്നും മറ്റുമൊക്കെ മനസ്സിലാവുന്നത്. ഹരികുമാർ പഠനത്തിലൊക്കെ ചെറിയൊരു വൈകല്യമുള്ള ഒരു വ്യക്തിയായിരുന്നു അത്രേ. ഒരു മാനസിക വളർച്ച, അധികം മാനസിക വളർച്ചയില്ലാത്ത ഒരാളാണ് എന്നൊക്കെ ഹരികുമാറിനെ കുറിച്ച് നാട്ടുകാരും അവിടുത്തെ മെമ്പറൊക്കെ പറയുന്നുണ്ട്. SSLC പരീക്ഷ വരെ ഹരികുമാർ എഴുതിയത് മറ്റൊരാളുടെ സഹായത്തോടു കൂടിയാണ്, മറ്റൊരാളാണ് ഹരികുമാറിന് വേണ്ടി പരീക്ഷ എഴുതിയത് എന്നുള്ളതൊക്കെ വാർത്തകൾ മറ്റുമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഹരികുമാർ സ്ത്രീ വിഷയത്തിൽ വലിയ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. പല സ്ത്രീകളോടും വളരെ മോശമായി ഹരികുമാർ പെരുമാറിയിട്ടുണ്ട്. പല സ്ത്രീകളോടും വളരെ മോശമായ രീതിയിൽ ഹരികുമാർ ഇടപെടുകയും അതിന്റെ പേരിൽ പല ഭാഗത്തു നിന്നും ഹരികുമാറിന് തല്ല് കിട്ടിയിട്ടുണ്ട്. ഹരികുമാറിനെ പല സ്ഥലത്തു നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് ഈ ശ്രീതു എന്ന് പറയുന്ന സഹോദരിയാണ് എന്നൊക്കെ അവിടുത്തെ നാട്ടുകാരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ സ്ത്രീ വിഷയത്തിൽ വലിയ താല്പര്യമുള്ള വ്യക്തിയാണ് ഈ ഹരികുമാർ എന്ന് പറയുന്നത്. ഏതായാലും പോലീസ് ഇവരുടെ വാട്സപ്പ് ചാറ്റുകൾ, ഇവരുടെ കോൾ ലിസ്റ്റൊക്കെ പരിശോധിച്ച സമയത്ത് അതിൽ പലതും ഡിലേറ്റ് ആണ്. പക്ഷേ എങ്കിലും പോലീസിന് അതിൽ നിന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട് ഇവർ തമ്മിൽ ഒരു സഹോദര സഹോദരി ബന്ധമല്ല, അതിനപ്പുറത്ത് പല വഴിവിട്ട ബന്ധവും ഇവർ തമ്മിലുണ്ട് എന്ന്. ഒന്നാമത് ശ്രീജിത്തുവിന്റെ ഭർത്താവ് അവിടെ ഇല്ല. ഈ സംഭവം നടന്നിട്ടുള്ളത് ഈ ശ്രീതുവിന്റെ കുടുംബം വാടകയ്ക്ക് എടുത്തിട്ടുള്ള വീട്ടിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അതാണ് ഭർത്താവ് ശ്രീജിത്ത് അങ്ങോട്ട് എപ്പോഴെങ്കിലൊക്കെയാണ് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിലാണ് വരികയുള്ളൂ. ഇവർ തമ്മിൽ പരസ്പരം രാത്രി ചാറ്റ് ചെയ്യുന്നു, തൊട്ടടുത്ത റൂമുകളിൽ കടന്ന് വരെ പരസ്പരം ചാറ്റ് ചെയ്യുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ ഒരു അമ്മയും ഈ ഹരികുമാറും പക്കാ ഫ്രോഡാണ് എന്നതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഈ അമ്മയെക്കുറിച്ച് നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ, കുട്ടിയുടെ പേര് പറഞ്ഞ് പല ആളുകളിൽ നിന്ന് ക്യാഷ് കടം വാങ്ങിയിട്ടുണ്ട്. അച്ഛൻ ഹോസ്പിറ്റലിൽ കടന്നപ്പോൾ അച്ഛന് വളരെ സീരിയസ് ആണ്, അച്ഛൻ ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അച്ഛൻ്റെ കിഡ്നി പോയതാണ്, അച്ഛന് ക്യാൻസർ ആണ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ എനിക്ക് ദേവസ്വത്തിലാണ് ജോലിയുള്ളത്, ഞാൻ ഉയർന്നൊരു സ്ഥാനത്താണ് ജോലി ചെയ്യുന്നത്, പലർക്കും ജോലി തരാമെന്ന് പറഞ്ഞ് പല ആളുകളെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിയിട്ടുണ്ട്. അത് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കാരണം ഈ സഹോദരനും സഹോദരിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണോ, ഈ ബന്ധത്തിന് കുഞ്ഞ് തടസ്സമാകുമെന്ന് കരുതിയിട്ടാണോ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നാണ് ഇതിൽ നമ്മൾ ബലമായി സംശയിക്കേണ്ടത്. ഏതായാലും ഇതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഒരു മുട്ടസ്വാമിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മുട്ടസ്വാമി എന്ന് വെച്ചാൽ പക്ക ഫ്രോഡാണ് എന്ന് അയാളെക്കുറിച്ചുള്ള വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. മുമ്പൊരു സ്റ്റേഷനറി കട നടത്തിയിരുന്ന വ്യക്തിയാണ്. പിന്നെ മുട്ടക്കച്ചവടം നടത്തി താറാമുട്ടയും കോഴിമുട്ടയൊക്കെ കൊണ്ടുപോയി വിൽക്കുന്നൊരു ജോലിയായിരുന്നു. പിന്നെ അയാൾ ഒരു ജ്യോത്സ്യനായി മാറി. ഈ ജ്യോത്സ്യന്റെ അടുക്കൽ നിരന്തരം ശ്രീതു പോയിരുന്നു. ഈ ശ്രീതുവും ജ്യോത്സ്യനും തമ്മിൽ പലപ്പോഴും പണമിടപാടും മറ്റുമൊക്കെ നടത്തിയിട്ടുണ്ട്. ശ്രീതു ജ്യോത്സ്യനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അയാൾ എനിക്ക് ക്യാഷ് തരാനുണ്ട് എന്ന്. ജ്യോത്സ്യൻ ശ്രീതുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ശ്രീതു എനിക്ക് ക്യാഷ് തരാനുണ്ട് എന്ന്. ഏതായാലും രണ്ടുപേരും തരികടയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മാത്രമല്ല ഈ ജ്യോത്സ്യനെ കുറിച്ച് ഈ ജ്യോത്സ്യന്റെ അയൽവാസിയായ ഒരു വ്യക്തി മാധ്യമങ്ങളിൽ സംസാരിക്കുന്നത് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അപ്പൊ അയാള് ഈ ജ്യോത്സ്യനെ കുറിച്ച് ഇയാൾ ഇങ്ങനെയൊക്കെയാണ്, ചെറുപ്പകാലം മുതൽ ഇങ്ങനെ സ്റ്റേഷനറി കടയാണ്, പിന്നീട് മുട്ടയായി, പിന്നെ ഏതൊരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇയാൾ ഏത് സ്കൂളിലാണ് ക്ലാസ് എടുക്കുന്നത്, എന്താണ് ക്ലാസ് എടുക്കുന്നത്, അള്ളാഹു അറിയാം. ഏതായാലും ഈ ജ്യോത്സ്യൻ തരികടയാണ് എന്നുള്ളതിന്റെ വലിയ തെളിവ് ഈ ജ്യോത്സ്യനെ കുറിച്ച് സംസാരിക്കുന്നത് കണ്ട ഒരു നാട്ടുകാരൻ, ആ നാട്ടുകാരന്റെ ഭാര്യയെ ഇയാൾ വലച്ച് കൈക്കലാക്കുകയും ആ നാട്ടുകാരന്റെ ഭാര്യയെ, ഇയാളുടെ അയൽവാസിയുടെ ഭാര്യയെ ഇയാൾ പ്രേമിച്ച് ഇയാൾ തന്നെ വിവാഹം കഴിച്ചത്രേ. അയൽവാസിയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി ഇയാൾ വിവാഹം കഴിച്ചു എന്നുള്ള വാർത്തയും മറ്റുമൊക്കെ കാണാൻ വേണ്ടി കഴിയും. അപ്പൊ പൊതുവേ എല്ലാവരും ഒരു ഫ്രോഡാണ് എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കിയത് ഇതിന്റെയൊക്കെ പേരിലാണ് എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത വേദന തന്നെയാണ്. അവർക്ക് ആ കുഞ്ഞിനെ വേണ്ടായിരുന്നുവെങ്കിൽ ആരൊക്കെ എത്ര ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങളില്ലാത്തവർ, കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ളവർ, അങ്ങനെ ഏൽപ്പിച്ചാൽ പോരെ, എന്തിനീ ഒരു ക്രൂരത ചെയ്ത്, എന്നിട്ട് ഇവരെന്ത് നേടി? ഇതിനൊക്കെ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങളുടെ പ്രശ്നം തന്നെയാണ്. സ്ത്രീകൾ എന്ത് കുറ്റകൃത്യം ചെയ്താലും അവർക്ക് വലിയ ശിക്ഷയും മറ്റുമൊന്നും നൽകാതെ അവരെ വെറുതെ വിടുന്നതാണ് വീണ്ടും വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനുള്ളൊരു കാരണമായി മാറുന്നത്. എത്ര എത്ര സ്ത്രീകളാണ് പലയിടത്തും കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നത്. എത്ര വാർത്തകളാണ് അടുത്ത കാലത്ത് നമ്മൾ കേട്ടത്. ഗ്രീഷ്മയുടെ വിഷയത്തിൽ നമ്മൾ കേട്ടതല്ലേ, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചപ്പോൾ ആ ജഡ്ജിയെ കുറ്റപ്പെടുത്താനും കുറേ ആളുകൾ. വലിയൊരു ജഡ്ജി വന്നിട്ട് ആ തൂക്കുകയറൊന്നും വിധിക്കാൻ പറ്റില്ല, അതിന് മാത്രം വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഒരു ചെറുപ്പക്കാരനെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയിട്ട് അതിനെ ന്യായീകരിക്കുന്ന, അതൊരു സ്ത്രീയല്ലേ, ഒരു പെൺകുട്ടിയല്ലേ, പെണ്ണാണ് എന്നുള്ള പരിഗണന നൽകണമെന്നൊക്കെ പറയുന്ന നിയമവും നിയമപാലകരൊക്കെ നമ്മുടെ നാട്ടിൽ ഉള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള തെറ്റുകൾ, കുറ്റങ്ങൾ, കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കും. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഇത്തരം ക്രിമിനലുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ നാടിനെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സംരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.